പുതിയ പെൻഷൻ ഗഡു വിതരണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ സാമൂഹ്യ സുരക്ഷയും ക്ഷേമനിധി പെൻഷനും ഉൾപ്പെടെ ഒരു ഗഡു പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അനുവദിച്ചു. ഇതിനായിട്ട് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചതായിട്ട് ധനകാര്യമന്ത്രി അറിയിച്ചു. അടുത്തത് പെൻഷൻ തുക വർദ്ധിപ്പിക്കലിനെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യത സർക്കാർ പരിഗണിക്കുന്നുണ്ട്. മാർച്ച് മാസത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനത്തിലെ പെൻഷൻ തുക വർദ്ധിപ്പിക്കാനും കൃത്യമായിട്ട് വിതരണം ചെയ്യാനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രഖ്യാപിച്ചു. അടുത്തത് സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായത്തെപ്പറ്റിയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഭരണപരിഷ്കാര കമ്മീഷൻ സർക്കാർ ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം അമ്പത്തിയാറിൽ നിന്നും അറുപതായിട്ട് ഉയർത്തണമെന്ന് ശുപാർശ നൽകിയിരുന്നു. എന്നാൽ മന്ത്രിസഭാ യോഗം ഈ ശുപാർശ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അടുത്തത് മൂന്ന് കുടിശ്ശികയും ഗഡു വിതരണവും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ സർക്കാർ രണ്ട് ഗഡു പെൻഷൻ അനുവദിച്ചു. ഇതിനായിട്ട് ആയിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപ അനുവദിച്ചിരുന്നു. അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ഓരോരുത്തർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് അനുവദിച്ചത്.